ഇന്നലെ നമ്മൾ ലോക്കൽ ഫോക്കസിൽ റിപ്പോർട്ട് ചെയ്തത് Kollam നെടുമ്പനയിൽ ജനവാസ മേഖലയിൽ ആശുപത്രി മാലിന്യം തള്ളുന്നു എന്നതാണ്. ഇപ്പോൾ ആ വാർത്തയിന്മേൽ നടപടി ഉണ്ടാവുകയാണ്. ആശുപത്രി മാലിന്യം അവിടെ നിന്ന് നീക്കം ചെയ്തു തുടങ്ങി. ജനരോഷം പേടിച്ച് മാലിന്യം തള്ളിയവർ ആരും കാണാതെ മാലിന്യം നീക്കം ചെയ്യുകയാണ്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, ആരും കണ്ടാലും കണ്ടില്ലെങ്കിലും അഭിവാദ്യങ്ങൾ. നമ്മൾ ഇന്നലെ ലോക്കൽ ഫോക്കസിലൂടെ കൊണ്ടുവന്ന വാർത്തയാണ്. ആ മാലിന്യം അവിടെ നിന്ന് നീങ്ങി എന്നത് മാത്രമാണ് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത്. അത് നടപ്പാവുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, സിനോജിൻ്റെ വാർത്തയ്ക്ക് 3.5 മണിക്കൂർ കൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വാർത്തയ്ക്ക് 24 മണിക്കൂർ സമയമെടുത്തിട്ടാണെങ്കിൽ ഇമ്പാക്റ്റ് ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ്. ഇവിടെ നിന്നുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്ത് തുടങ്ങിയാണ്. പക്ഷേ ഇവിടെ ആരാണ് മാലിന്യം തള്ളിയത്, ആ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാരെല്ലാവരും തന്നെ നിൽക്കുന്നൊരു സമയത്തുണ്ടെങ്കിൽ ഈ മാലിന്യം തള്ളിയ ആളാണെങ്കിൽ ആരും കാണാതെ വന്നിട്ടാണ് ഈ മാലിന്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഒരു നേരത്ത് വന്ന് ബൈക്കിലടക്കം ചാക്കിൽ കൊണ്ടുപോയി എന്നാണ് ഒരു നാട്ടുകാരൻ പറഞ്ഞത്. ഇതിൽ നാട്ടുകാർ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നാട്ടുകാർ ഈ മാലിന്യത്തിൽ ചികഞ്ഞ് ഇതിലെന്തെങ്കിലും ഒരു നമ്പർ അടക്കം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പരിശ്രമം നാട്ടുകാർ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ അഡ്രസ്സ്, അത് മാലിന്യത്തിൽ നിന്ന് കൊറിയർ വരുന്ന ഓരോരോ അഡ്രസ്സും ഫോൺ നമ്പറിലും ചേർത്ത് നാട്ടുകാർ വിളിച്ച് ഇതെങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളടക്കം ചോദിച്ച് അവരെ ഇത് എടുത്തു കൊണ്ടുപോകാൻ. ഇത് ഈ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു ESI ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് പേഴ്സണലി വന്ന ഒരു കൊറിയറിൻ്റെ അവശിഷ്ടമാണ്. ഈ നമ്പറിലാണ് ഇവിടുത്തെ ആളുകൾ വിളിച്ച് ആ ഡോക്ടറോട് ഈ സങ്കടങ്ങളടക്കം പറഞ്ഞതിന് ശേഷം ഡോക്ടറും ഇവിടുത്തെ പോലീസുകാരടക്കം ബന്ധപ്പെട്ട് നടപടി ഉണ്ടാകുന്ന രീതിയിലേക്ക് എത്തി. ഈ നാട്ടുകാർ ഇന്നലെ നമ്മോട് സംസാരിച്ച പഞ്ചായത്തിലെ മെമ്പർ അടക്കം ഇപ്പോഴുമുണ്ട്. ഇവർ ഇന്ന് ESI അധികൃതരുമായിട്ട് ഇന്നലെ വാർത്തയ്ക്ക് ശേഷം നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ, പോലീസുമായി ബന്ധപ്പെട്ടിരുന്നോ? എന്തായിരുന്നു നടപടി? ഇത് എടുത്തു കൊണ്ടുപോകാനുള്ള നടപടി എങ്ങനെ ഉണ്ടായി?
ഇന്ന് രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലെ അധികാരികളെ കാണുകയുണ്ടായി. അതിനുശേഷം ESIയിൽ നിന്ന് നിക്ഷേപിച്ചാണെന്നുള്ള കാര്യം പറഞ്ഞു. അതിനുശേഷം അവർക്ക് അതിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടിയില്ല. അതുമായി ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ ESI ഹോസ്പിറ്റലിൽ ചെന്നുകൊണ്ട് ഈ ഏജൻസിയുടെ കോൺടാക്ട് നമ്പർ എടുക്കുകയും ആ ഏജൻസിയിൽ വിളിച്ചുകൊണ്ട് കൃത്യമായി ഇവിടെ മാലിന്യം നിക്ഷേപിച്ചത് ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കത്തക്ക നിലയിൽ അവരുടെ പേര് വിവരങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്.
അവരെ കാണാൻ പറ്റി നിങ്ങൾ?
ഇല്ല, നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അവരെ ഈ പോലീസ് മുഖേനയും അല്ലാതെയും ബന്ധപ്പെട്ട് അതിനുശേഷം ഇപ്പോൾ മാലിന്യം ഇവിടെ കുറച്ച് നീക്കം ചെയ്തു തുടങ്ങി. പക്ഷേ ഇഷ്ടം പോലെ മാലിന്യങ്ങളുണ്ട്. എത്ര നീക്കം ചെയ്താലും ഒരുപാട് ദിവസം.
ഈ തോന്നുന്നു അവർ വരുന്ന നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷെ വരാതിരിക്കുന്നത്.
തീർച്ചയായിട്ടും കാര്യം ഇവിടെ ഒരു ജനരോക്ഷം വളരെ രീതിയിൽ ആളിക്കത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ news വന്നതിന് ശേഷം വലിയ രീതിയിൽ ജനങ്ങളിത് ഏറ്റെടുത്ത് ചർച്ച ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പഞ്ചായത്തിലും ഈ ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവനും ഇതുപോലെയുള്ള മാലിന്യം നിക്ഷേപിക്കുന്ന എല്ലാ മേഖലകളിലും ജനങ്ങൾ ജാഗരൂകരായി നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന നടപടിയിലേക്ക് പോകും. അതിന് ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പോരാട്ടവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
Sujaya, എന്തായാലും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. വലിയ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ഞാൻ ഇന്നലെ കാണിച്ച ആ പുക ഇന്നും ആ പുക അണഞ്ഞിട്ടില്ല, അതിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടുകാർക്കൊക്കെ വലിയ അസ്വസ്ഥതയാണ് ഈ പുക വരുന്നത്. കാരണം രണ്ടാഴ്ച മുൻപ് കത്തിച്ചതാണ് ഈ മാലിന്യങ്ങൾ. അങ്ങനെ ഈ പുക ഇപ്പോഴും അവിടെ നിന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ പോലീസ് അടക്കം എടുക്കാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഈ മാലിന്യം തള്ളിയവരെ ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും നേരിട്ട് ഇവരുമായി ഫേസ് ടു ഫേസ് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മാലിന്യങ്ങൾ ഇങ്ങനെ നീക്കം ചെയ്ത് തുടങ്ങുന്നു. ഇന്ന് രാത്രിയോട് കൂടെ തന്നെ മാലിന്യങ്ങളെല്ലാം പൂർണ്ണമായി നീക്കം ചെയ്യുമെന്നാണ് ഇപ്പോൾ ESI അധികൃതർ ഈ പഞ്ചായത്ത് മെമ്പറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഓക്കെ ദിലീപ്, അതൊരാശ്വാസ വാർത്തയായി മാറുകയാണ്.
എന്തായാലും നാളെ രാവിലെയോട് കൂടെ തന്നെ പൂർണ്ണമായി ഇന്ന് രാത്രിക്ക് രാത്രി.
ഇന്നലെ ഇതേ നേരം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് അവിടെ മാലിന്യ കൂമ്പാരമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ദിലീപ് അവിടെ എത്തുമ്പോൾ കുറെയെങ്കിലും മാലിന്യം അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടവർ തന്നെ തിരികെ കൊണ്ടുപോകുന്നു. ഇനി അവിടെ ഇടാൻ അവർ വരാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെടുമ്പനയുടെ ആ മാലിന്യ പ്രശ്നം തീരട്ടെ. അതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ നമ്മുടെ വാർത്താ സംഘത്തിനും അഭിമാനിക്കാം. Thank you Dileep Devasya.